നല്ല നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു കണക്കെടുപ്പ് നടത്താൻ പോവുകയാണ്. അഴിമതിയും കസ്റ്റഡി മരണങ്ങളും സ്വർണ്ണക്കൊള്ളയും ഫണ്ട് തിരിമറിയും തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പിണറായി സർക്കാരിന്റെ സംഭവ പരമ്പരകളുടെ ഒരു കണക്കെടുപ്പ്. ജനങ്ങളുടെ നീരൂറ്റിയ AI camera തട്ടിപ്പ്. 232 കോടി രൂപയുടെ സേഫ് കേരള പദ്ധതിയിൽ 132 കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. അന്ന് എന്തൊക്കെ മേളമായിരുന്നു! പാട്ട്, ഡാൻസ്, കൂത്ത്, എല്ലാം ഖുദാ ഹവ. ഇപ്പോ എയുമില്ല, ക്യാമറയുമില്ല. അടുത്തത് ലൈഫ് മിഷൻ അവതരിപ്പിക്കുന്ന വിദേശ ഫണ്ട് തട്ടിപ്പ്. റെഡ് ക്രസന്റ് കരാറിന്റെ മറവിൽ ഉയർന്നത് കോടികളുടെ കൈക്കൂലി ആരോപണമായിരുന്നു. ഈ കേസിൽ ഒരു മഹാൻ ജയിലിലായി. അത് മറ്റാരുമല്ല സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രിയുടെ ചങ്കിന്റെ ചങ്കായ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി. ഇനി അവതരിപ്പിക്കുന്നത് കരുവന്നൂർ ബാങ്കിലെ കള്ളക്കളികൾ. സഹകരണ മേഖലയിലെ വിശ്വാസം തകർത്തെറിഞ്ഞ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ നൂറുകണക്കിന് നിക്ഷേപകർ വഴിയാധാരമായി. പാർട്ടിയുടെ പേരിലും നേതാക്കളുടെ പേരിലും നടന്ന വ്യാജ വായ്പാ ക്രമക്കേടുകൾ ഈ നാട് മുഴുവൻ കണ്ടു. അടുത്തതായി വേദിയിലേക്ക് വരുന്നു ചെസ് നമ്പർ 4. മാസപ്പടി കേസിൽ വീണയും കമ്പനിയും സേവനം നൽകാതെ 1.72 കോടി രൂപ കൈപ്പറ്റിയെന്നാണ് SFIOയുടെ കണ്ടെത്തൽ. ഒരു വഴിക്ക് പോവുമല്ലേ, ഇരിക്കട്ടെ എന്ന് വീണയും. ഇതിന്റെ ഒക്കെ ഇടയിൽ സാക്ഷാൽ അയ്യപ്പനും രക്ഷയില്ല. അയ്യപ്പന്റെ സ്വർണം വരെ അടിച്ചു മാറ്റി ഒരു കൂട്ടം. ശബരിമല മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ പല പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ നിന്നും ആരോപണങ്ങൾ മലവെള്ളപ്പാച്ചിൽ പോലെയാണ് വരുന്നത്. ഈ കണക്കെടുപ്പ് ഇവിടെ തീരുന്നില്ല. വലുതും ചെറുതുമായ എല്ലാം എണ്ണി എണ്ണി പെറുക്കി പറഞ്ഞാൽ ഇപ്പോഴൊന്നും തീരില്ല എന്നതുകൊണ്ട് മാത്രം തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.